നിയമങ്ങൾ കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ്. മുന്നേ നമുക്ക് ഹെൽമെറ്റിന് നിയമം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഹെൽമെറ്റിന് നിയമമായി. എന്തിനേറെ പറയുന്നു, 4 വയസ്സായ കുട്ടിക്ക് പോലും ഹെൽമെറ്റ് വെക്കണം എന്നായി. ഇത് നമ്മളെ നിർബന്ധിച്ച് അനുസരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിന് 500 രൂപ പിഴയുമാക്കി. 100 രൂപ ഉണ്ടായിരുന്നത് 500 രൂപ പിഴയുമാക്കി. ഇനി അത് ഒരു പക്ഷേ ഇവർ പെട്ടെന്ന് അത് 500 രൂപ എന്നുള്ളത് 1000 രൂപയാക്കും, ചിലപ്പോൾ അത് 3000 രൂപയാക്കും. ഇങ്ങനെ ശിക്ഷ കൊടുത്തുകൊണ്ട് ഒരു അപകടം ഉണ്ടാക്കാതിരിക്കാം എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. അപകടമുണ്ടാകുന്നതിന്റെ വാഹനം ഓടിക്കുന്ന സമയത്ത് അവൻ ചിന്തയിലേർപ്പെട്ടാൽ അപകടമുണ്ടാകും. അവനിൽ ഭയം കടന്നുകൂടിയാൽ അപകടമുണ്ടാകും. നിയമം അപകടത്തെ കുറയ്ക്കുകയില്ല. നിയമം എന്ന് ഭയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്, അല്ലേ? ഇപ്പോൾ നമ്മുടെ കാറുകൾക്ക് അല്ലെങ്കിൽ വാഹനങ്ങൾക്ക് കാറിന് 4500 രൂപ ഒരു വർഷം ഇൻഷുറൻസ് കൊടുക്കണം. അത് നിർബന്ധമാണ്. അപ്പം അത് ആ വ്യക്തി എന്ന് വിചാരിച്ചാൽ പോരെ? മനസ്സിലായോ? അപ്പം അത് നിർബന്ധമാക്കേണ്ട ആവശ്യമില്ല. ഇൻഷുറൻസ് നിർബന്ധമാക്കാൻ ആവശ്യമില്ല. അയാളത് എടുത്തില്ലെങ്കിൽ ബുദ്ധിമുട്ടുകളും ത്യാഗങ്ങളും പണ നഷ്ടവും അയാൾ തന്നെ അനുഭവിച്ചോട്ടെ എന്ന ഒരു ഓർമ്മ രീതിയിൽ അതിനെ കണ്ടാൽ പോരെ? 20 വയസ്സ് മുതൽ 40 വർഷം വാഹനം ഓടിക്കുമ്പോൾ ഇവിടെ നല്ല ശതമാനം ആളുകൾക്കും ഒരു അപകടവും സംഭവിക്കുന്നില്ല. പ്രത്യേകം മനസ്സിലാക്കണം. 20 വയസ്സ് അല്ലെങ്കിൽ 50 വർഷം, 70 വയസ്സ് വരെയൊക്കെ നമുക്ക് വണ്ടി ഓടിക്കാം സാധാരണഗതിയിൽ. അപ്പോൾ 50 വർഷം നമ്മൾ വണ്ടി ഓടിച്ചിട്ടും ഒരു അപകടമോ ഉണ്ടാക്കാത്ത ആളുകളാണ് ബഹുഭൂരിപക്ഷം ഈ ഹെൽമെറ്റ് എന്ന ഭാരം ഏൽപ്പിക്കുന്നത്, അതിനെ നിയമമാക്കുന്നത്. എനിക്ക് BJP സർക്കാരിനോടുള്ള ഏറ്റവും ശക്തമായ എതിർപ്പിൽ ഒന്നാണ് ഹെൽമെറ്റ് വെക്കണമെന്ന നിർബന്ധം. നല്ല റോഡുകളില്ലാത്തതും ജനങ്ങൾ നിയമം പാലിക്കാത്തതുമാണ് അപകടങ്ങളുടെ കാരണം. നിയമം പാലിക്കാത്തത് അറിവ് കുറവുകൊണ്ടാണ്, ഭയമില്ലാത്തതുകൊണ്ടല്ല. മനസ്സിലാക്കുക, ഭയമില്ലാത്തതുകൊണ്ടാണ് നിയമം പാലിക്കാത്തതെന്ന് പറയുന്നത് അർത്ഥം ശരിയല്ല. ഭയം ഒന്നിനും പരിഹാരമല്ല. സ്കൂളിലാണെങ്കിൽ അവിടെ വടിയെ പേടിച്ച് 10 പേര് പഠിക്കുമെന്ന് വിചാരിക്കുക. പക്ഷേ 100 പേര് കൊള്ളാൻ തുടങ്ങാൻ ബാധ്യതരാകും. മനസ്സിലായോ? അപ്പം അതുകൊണ്ട് ശിക്ഷ എന്ന് പറയുന്നത് അത് രാജ്യത്തിൻ്റെ കാര്യത്തിലായാലും ശിക്ഷയെ കുറച്ചു കൊണ്ടുവരാനാണ് ഒരു രാജ്യം ശ്രമിക്കേണ്ടത്. പക്ഷേ ഇവിടെ നാണയപ്പെരുപ്പം പോലെ ശിക്ഷ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ ശിക്ഷ നിർബന്ധമാക്കരുത്. ശിക്ഷ ഒരു അത് ശിക്ഷയുടെ ആവശ്യമില്ല. രാജ്യം ഒരു വ്യക്തിയിൽ ശിക്ഷ ഏൽപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു വ്യക്തിയിൽ ശിക്ഷ ഏൽപ്പിക്കുന്നത് രാജ്യത്തിൻ്റെ പോരായ്മയാണ്, അല്ലാതെ അതിൻ്റെ തികവല്ല. ഉണ്ടെങ്കിലും അവരത് ആ ശിക്ഷ ഇപ്പോൾ സൗദി അറേബ്യയിൽ ശിക്ഷ ഭയങ്കരമാണ്. കൂടുതൽ അവിടെ ഒരു വർഷം തന്നെ കഴുത്ത് വെട്ടുന്നുണ്ട്. എന്നിട്ട് തെറ്റ് ചെയ്യാതിരിക്കാൻ നമുക്ക് ശിക്ഷ കൊടുത്തതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. അറിവാണ് അവനുണ്ടാകേണ്ടത്. വാഹനം ഓടിക്കുമ്പോൾ അവന് അറിവാണ് ഉണ്ടാകേണ്ടത്. ഒരു മനസ്സോടുകൂടി വാഹനം ഓടിക്കണം. നമ്മൾ വീട്ടിലെ പ്രശ്നങ്ങളും മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ ആ വാഹനം ഓടിക്കൽ ശരിയല്ലാതെ വരും. ചിന്ത വാഹനം ഓടിക്കുന്ന നേരത്തെ ആവശ്യമില്ല, പക്ഷെ അത് നമ്മളിലേക്ക് അനാവശ്യമായി കടന്നു വരും. സത്യത്തിൽ ശിക്ഷ ഒന്നിനും പരിഹാരമല്ല. പക്ഷേ സാധാരണ മനുഷ്യൻ പറയുക ശിക്ഷിക്കണം, ശിക്ഷിക്കണം, ശിക്ഷിക്കണം എന്നാണ്. യേശു ക്രിസ്തുവിനോട് ജനം വിളിച്ചു കൂവിയതുപോലെ ഓരോ വ്യക്തി നിയമം അല്ലെങ്കിൽ സമൂഹം വിളിച്ചു കൂവുക. ഡ്രഗ്സ്, കഞ്ചാവ് എന്ന സാധനങ്ങളൊക്കെ വളരെ അത് പൂർണ്ണമായി നിരോധിക്കാനാവില്ല. അതിന് ശിക്ഷ കൊണ്ടല്ല, വലിക്കരുതെന്നുള്ളത് അവനെ ബോധ്യപ്പെടുത്തുക അതാണ് ആവശ്യം, അല്ലാതെ ശിക്ഷയല്ല. ശിക്ഷയുണ്ടായതുകൊണ്ട് ഇവിടെ നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ കാണുന്നുണ്ടല്ലോ, കുറ്റം ചെയ്യുന്നവരെ കൈവെട്ടുക, കഴുത്ത് വെട്ടുക, കൊല്ലുക, ഇങ്ങനെയൊക്കെയുള്ള കൊടും ക്രൂരതകളാണ് അവിടെ ശരിവച്ചിരിക്കുന്നത്. അതാണ് വേണ്ടതെന്ന് പറയുന്ന.